നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Estavao Willian വരികയാണ്. അവൻ കാത്ത് കാത്തിരുന്ന് Chelsea യിലേക്ക് ജോയിൻ ചെയ്തു. പാൽമിറാസിന് വേണ്ടി Club World Cup ഉം കളിച്ച് തന്റെ പുതിയ വരാനിരിക്കുന്ന ടീമിനെതിരെ ഗോളും അടിച്ച് മികവ് കാണിച്ചിട്ട് വലിയ പ്രോമിസിങ് ടാലൻ്റാണെന്ന് ഫുട്ബോൾ ലോകത്തെക്കുറിച്ച് പറഞ്ഞ് ഫുട്ബോൾ ലോകത്തെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അവരിതാ Chelsea യിലേക്ക് എത്തുന്നു. പതിനെട്ടുകാരനായിട്ടുള്ള പയ്യൻ Chelsea യിലേക്ക് എത്തുമ്പോൾ Chelsea ആരാധകർക്കൊരു മെസ്സേജ് കൊടുക്കുന്നു. ആ മെസ്സേജിൽ അവന്റെ സ്വപ്നങ്ങൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. Estavao Willian ന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. Man, I can't wait to wear the Chelsea jersey. Chelsea എനിക്ക് റെപ്രസെൻ്റ് ചെയ്യണം. നിങ്ങൾക്കറിയാമോ, അത് എന്നെ സംബന്ധിച്ചിടത്തോളം സംതിങ് സ്പെഷ്യലാണ്. ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാം, അതുപോലെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാമ്പ്യൻഷിപ്പുകളിൽ കളിക്കണം, Premier League ഇൽ കളിക്കണം. എനിക്ക് കാത്തിരിക്കാൻ വയ്യ. I am so excited. ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് ദിവസങ്ങൾ വളരെ വലുതാണെന്നാണ്. ഇതെന്താ എന്താണെന്ന് കഴിഞ്ഞു കിട്ടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ വളരെയധികം ആങ്ഷ്യസ് ആണ്. എല്ലാം വിചാരിച്ച പോലെ തന്നെ നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. I hope I can build an incredible story and make Chelsea fans proud എന്ന് അദ്ദേഹം പറയുന്നു. എനിക്ക് എനിക്കൊരു ഇൻക്രെഡിബിൾ സ്റ്റോറി അവിടെ വന്നിട്ടുണ്ടാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. Chelsea ആരാധകരെ അഭിമാനം കൊള്ളിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പതിനെട്ടുകാരനായിട്ടുള്ള Estavao Willian പറയുന്നത്. തീർച്ചയായിട്ടും എസ്റ്റവായോ ബ്രസീലിന്റെ ഏറെ ഏറെ പ്രതീക്ഷകളുള്ള ഒരു വണ്ടർ കിഡാണ്. ഇപ്പോൾ ബ്രസീലിന് വേണ്ടി ഈ ചെറിയ പ്രായത്തിൽ തന്നെ അഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ അവൻ കളിച്ചിട്ടുമുണ്ട്. പതിനെട്ട് വയസ്സേ ഉള്ളൂ. ഇനി Premier League ഇൽ Chelsea യിൽ അവൻ മിന്നിക്കത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.